ഊട്ടി തിരുവനന്തപുരം KSRTC Swift ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. കോട്ടയ്ക്കൽ പറപ്പൂർ സ്വദേശി വള്ളിൽ ഹാരിസിനെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഊട്ടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്രക്കാരുമായി പോകുന്ന KSRTC Swift ബസ്സിലാണ് സംഭവം നടന്നത്. ഗൂഡല്ലൂരിൽ നിന്നും ബസ്സിൽ കയറിയ പ്രതി കേരള ബോർഡർ എത്തിയ സമയം പെൺകുട്ടിയെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ കാലുകൊണ്ട് സീറ്റിനടിയിലൂടെ ചവിട്ടുകയായിരുന്നു. അതിനുശേഷം കൈകൊണ്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഉപദ്രവം തുടരുകയും വാഹനം പിന്നീട് വഴിക്കടവ് ടൗണിൽ എത്തിയപ്പോൾ പെൺകുട്ടി കണ്ടക്ടറുടെ അടുത്ത് പരാതി പറഞ്ഞു. പരാതിയെ തുടർന്ന് സംഭവമറിഞ്ഞ ബസ്സിലെ മറ്റു യാത്രക്കാർ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുകയും തുടർന്ന് മറ്റു യാത്രക്കാരുമായി പ്രതി വാക്കുതർക്കത്തിലാവുകയും ചെയ്തു. പിന്നീട് പെൺകുട്ടി പോലീസിൽ പരാതി നൽകണം എന്നാവശ്യപ്പെട്ടതിൽ ബസ് നേരെ വഴിക്കടവ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. തുടർന്ന് വഴിക്കടവ് police inspector Prince Joseph, SI Manoj എന്നിവർ പ്രതിയെ ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പ്രതിക്കെതിരെ ട്രെയിനിൽ TTRന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് കോഴിക്കോട് റെയിൽവേ പോലീസ് സ്റ്റേഷനിലും ചീറ്റിംഗ് നടത്തിയതിന് വേങ്ങര പോലീസ് സ്റ്റേഷനിലും മദ്യപിച്ച് വാഹനമോടിച്ചതിന് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും കേസുകളുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.